ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് അപ്പവും തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ഫുള്ള് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അതേ ചട്ടിയിൽ തന്നെ കടുക് വറുത്ത് നമ്മൾ ചമ്മന്തിക്കുള്ള തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത് സിമ്പിളായിട്ടൊരു ചമ്മന്തി. അപ്പോൾ രാവിലെ അപ്പവും ചമ്മന്തിയും കഴിച്ചു. പിന്നെ ഉച്ചത്തേക്കായിട്ട് ബീട്രൂട്ട് തോരനും രസമായിട്ട് വെച്ചത്. ബീട്രൂട്ട് തോരൻ വെച്ച് കഴിഞ്ഞിട്ട് രസം നമ്മുടെ മല്ലി, മുളക്, അതുപോലെ തന്നെ ഇഞ്ചി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണക്കമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തു. എന്നിട്ട് കടുക് വറുത്തിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് തക്കാളി ഇട്ട് വഴറ്റിയെടുത്തേ. ആവശ്യത്തിന് പുളിയും ചേർത്ത് പിന്നെ കായും ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ രസവും തയ്യാറായിട്ടുണ്ട്. ബീട്രൂട്ട് തോരനും രസവും പിന്നെ നമ്മൾ അരിനെല്ലിക്ക അച്ചാറും കൂടെ കൂട്ടിയിട്ടാട്ടോ ഉച്ചയ്ക്ക് കഴിച്ചത്. രാത്രിക്ക് വേണ്ടിയിട്ട് ഈ കാച്ചിൽ പുഴുങ്ങി കേട്ടോ. അന്ന് പറിച്ചതിന്റെ ബാക്കി മണ്ണിൽ തന്നെ വെച്ചിരുന്നൊരു കാച്ചിലായിരുന്നു കേട്ടോ. അത് വെള്ളയും നീലയും കൂടെ കളറിൽ മിക്സ് ആയിട്ടുണ്ടായിരുന്നൊരു കാച്ചിലാണേ. അത് പുഴുങ്ങിയെടുത്തു. പിന്നെ മട്ടൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മട്ടൺ ഒന്ന് വരട്ടിയെടുക്കാനായിട്ട് കടുക് വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ച് അതിലോട്ട് മട്ടനും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടിയെടുത്തു കേട്ടോ. കറിയായിട്ട് കഴിക്കണത് ആർക്കും താല്പര്യമില്ല കേട്ടോ. എന്നാൽ വരട്ടിയെടുത്താൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണേ.